അതിർത്തിയിൽ നിന്നും വേണ്ടത്ര അകലം പാലിക്കാതെ അയൽവാസി മണ്ണെടുത്തു മാറ്റിയതിനെ തുടർന്ന് വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായതായി പരാതി. കൊന്നത്തടി 16-ാം കണ്ടം വരിക്കപ്ലാക്കൽ ജെസ്സിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞു വീണ് വീട് അപകടാവസ്ഥയിലായത്. വീട്ടുകാർ ഇടുക്കി താലൂക്ക് ഓഫീസിലും ഉപ്പുതോട് വില്ലേജിലും ജില്ലാ കളക്ടർക്കും പരാതി നൽകി.
വേണ്ടത്ര അകലം പാലിക്കാതെ സമീപത്തെ പുരയിടത്തിൽ മണ്ണിടിച്ചു മാറ്റിയതാണ് സംരക്ഷണ ഭിത്തി ഇടിയാൻ കാരണമായത്. അയൽവാസി മണ്ണെടുത്തു തുടങ്ങിയപ്പോൾ തന്നെ വീട്ടുകാർ ഉപ്പുതോട് വില്ലേജ് ഓഫീസിലും മറ്റു റവന്യൂ അധികൃതരെയും അറിയിച്ചിരുന്നു. ഇതുപ്രകാരം വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ച് 2 അടി അകലം പാലിച്ച് മണ്ണെടുക്കാൻ അനുമതി നൽകി. എന്നാൽ വില്ലേജ് ഓഫീസർ പോയ ശേഷം പല സ്ഥലങ്ങളിലായി കെട്ടിനോട് ചേർത്ത് മണ്ണെടുക്കുകയും കെട്ടിനുള്ളിലേക്ക് വളർന്നു കയറിയ മരത്തിന്റെ വേര് JCB ഉപയോഗിച്ച് പറിച്ചു മാറ്റുകയും ചെയ്തു. തുടർന്ന് തൊട്ടടുത്ത ദിവസം തന്നെ സംരക്ഷണ ഭിത്തി നിലം പതിക്കുകയായിരുന്നു.
അപ്പൊ ഞാനിവിടെ വന്നിട്ട് വില്ലേജ് ഓഫീസിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു. പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും കംപ്ലൈന്റ് കൊടുത്തു. വില്ലേജ് ഓഫീസർ വന്ന് നോക്കുകയൊക്കെ ചെയ്തു. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്ന് ഇത് സ്ഥലം നോക്കിയിട്ട് അവരുമായിട്ട് സംസാരിച്ചു. പക്ഷെ അവര് കെട്ടിത്തരുന്നതിനെ കുറിച്ചൊന്നും സംസാരിക്കുന്നില്ലായിരുന്നു. അപ്പം ഇതിലൊന്നും തീരുമാനമാവാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഇന്ന് ഞാൻ താലൂക്ക് ഓഫീസിൽ പോയി. താലൂക്ക് ഓഫീസിൽ നിന്ന് അതുപോലെ ഞാൻ കളക്ടറേറ്റിലും പോയി. കളക്ടറേറ്റിൽ നിന്ന് ഇതെല്ലാം അവർ കെട്ടിത്തരാൻ അവരെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കാന്നെല്ലാം പറഞ്ഞ് തിരിച്ചു വന്നപ്പം ഈ ഫ്രണ്ട് വശത്തെ ഇത് മൊത്തം താഴത്തോട്ട് ഇടിഞ്ഞു വീണു. ഞങ്ങൾ ഇനി എന്നാ ചെയ്യേണ്ടത് ഞങ്ങൾക്കറിയില്ല. എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
ഇത് സംബന്ധിച്ച് വീട്ടുകാർ ഇടുക്കി താലൂക്ക് ഓഫീസിലും ഉപ്പുതോട് വില്ലേജിലും ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ പരാതി നൽകി. മഴയുടെ തീവ്രത മൂലം ജില്ലാ ദുരന്ത നിവാരണ സമിതി പാറ ഖനനം, മണ്ണെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള ദിവസങ്ങളിലാണ് അയൽവാസി നിയമം ലംഘിച്ച് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണെടുത്തതെന്നും വീട്ടുകാർ പറഞ്ഞു. വീട്ടുടമ ജെസി ജോലിക്കായി വിദേശത്താണ്. കഴിഞ്ഞ മാസം നാട്ടിൽ വന്ന് തിരികെ പോയ ശേഷമാണ് അയൽവാസി വില്ലേജിൽ നിന്നുള്ള അനുമതി പോലുമില്ലാതെ ഇവരുടെ വീടിനോട് ചേർന്ന് മണ്ണിടിച്ചു നീക്കിയത്. 2018-ലെ കാലവർഷത്തിൽ പോലും യാതൊരു ബലക്ഷയവുമില്ലാതെ നിലനിന്ന സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു വീണത്. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ വീട് നിലംപതിക്കുമെന്ന ആശങ്കയിലാണ് വീട്ടുകാർ.